The best movie. എല്ലാവരും പോയി കാണുന്നത് ഹിറ്റായ മൂവി ഉറപ്പാണ്. നിങ്ങൾ എല്ലാവരും പോയി കാണണം. എല്ലാവരും കാണുമല്ലോ, കാണണം കേട്ടോ. നല്ല ബെസ്റ്റ് മൂവി. ഓരോന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എല്ലാ മൂവിനെ ഇവിടുത്തെ എല്ലാ മൂവിനെയും മേളിലാണ് moonwalk, അത് ഉറപ്പിച്ചു. എന്റെ മാമൻ വിനോദയൊക്കെ ചെയ്ത പടമാണ്. പിന്നെ എല്ലാവരും കാണണം, അത്രേ ഉള്ളൂ. Thank you. ഭയങ്കര ഇഷ്ടമാണല്ലോ ഡാൻസ്. അപ്പം ഡാൻസ് ഇഷ്ടമുള്ള എല്ലാവർക്കും അത് കാണാൻ പറ്റും. The best. Thank you.
വിപരീതമായിരുന്നു. സുരയുടെ അഭിനയം സൂപ്പർ. എല്ലാ കുട്ടികളും അടിച്ചു പൊളിച്ചെല്ലാവരും. പണ്ടത്തെ ഒരു ഫീല് നമുക്ക് കിട്ടി. നമ്മുടെയൊക്കെ പഴയ ഒരു ഇത് നല്ല പടമായിരുന്നു.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു? പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
ഗംഭീരമായിട്ടുള്ള സിനിമ.
ഇഷ്ടമായോ? എന്താണ് ഇഷ്ടപ്പെട്ടത്?
എല്ലാ പെർഫോമൻസ് ആയാലും സ്ക്രിപ്റ്റിംഗ് ആയാലും ഡയറക്ഷൻ ആയാലും അതിൻ്റെ ഒരു കോൺസെപ്റ്റ് ആയാലും വളരെ കൃത്യമായിട്ട് ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ, എന്താണ്, ഒരു ലൗഡായിട്ടുള്ള പൊളിറ്റിക്സ് അല്ല, പക്ഷെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന അനീതിയും ഒക്കെ ഒരു റേസിസം, കളർ റേസിസം ഒക്കെ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സിനിമ.
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
അതെ.
ഡാൻസേഴ്സിന്റെ സ്റ്റോറിയാണ്. ഡാൻസേഴ്സ് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചിയിലെ പണ്ടത്തെ കാലത്തെ ഡാൻസേഴ്സിന്റെ സ്റ്റോറി അടിപൊളിയാണ്, സൂപ്പറാണ്.
വീണ്ടും വീണ്ടും ആ പഴയ കാലത്തോട്ടൊക്കെ പോയോ?
ഫാമിലി അതുപോലെ പോയി. വളരെ വലിയ ഫീലിംഗ് ആയിരുന്നു. എന്റെ അങ്കിള് ആക്ച്വലി ആ തലമുറയിലെ ഡാൻസറാണ്. അപ്പൊ എബീസ് കൊച്ചി. അപ്പൊ പുള്ളിയുടെ ഓർമ്മ വന്നു. പുള്ളിയുടെയൊക്കെ സ്റ്റോറി ഓർമ്മ വന്നു. പുള്ളിയൊക്കെ ആ കാലഘട്ടത്തിലെ ഡാൻസേഴ്സാണ്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ? എന്ത് തോന്നി?
ആ, പിന്നെ കണ്ടപ്പോ കണ്ണിന് പല പല സീനിലും കണ്ണിന്ന് വെള്ളം വന്നിരുന്നു.
കരച്ചിൽ വന്നു.
അത് ആ സീൻ മനസ്സിൽ കണ്ടിട്ട്. അപ്പോൾ ഓൾ the best.
ശരിക്കും കരഞ്ഞോ കണ്ടിട്ട്? ശരിക്കും കണ്ടോ കരഞ്ഞ്?
പിന്നെ പഴയ സീൻ അത് ഞങ്ങളൊക്കെ അനുഭവിച്ച് അറിഞ്ഞ ആൾക്കാരാണ്. പുതിയ ആൾക്കാർക്ക് നല്ലൊരു സിനിമ ആണ്. പക്ഷേ അതൊക്കെ അനുഭവിച്ച് മനസ്സിലാക്കിയവർക്ക് അത് കാണുമ്പോഴുള്ള ഒരു റിയാക്ഷൻ അത് വേറെ. അപ്പോൾ ഓൾ the best. Okay.
നല്ല രസമുണ്ട് പടം, എനിക്കിഷ്ടായി.
Are you like it?
I loved it. Absolutely incredible. So beautiful. I was in tears at the end.
This is your watching first Malayalam movie?
Yeah, it's my first Malayalam movie. <laughs> But even though I don't really speak the language, I understood the emotion of the...
Are you understood Malayalam?
No, not really, but I really felt the beauty of the actors and everything. It was amazing.
Amazing movie.
Pardon?
Amazing.
Amazing movie. Well done, everybody.
Are you enjoyed this movie?
I loved it. Great.
Okay, where you are from?
<laughs> I'm from London, in the UK.
Okay.
Yeah.
How's the artist performance?
Absolutely outstanding. They were amazing. It was incredible. All the actors, well done to everybody. It was really brilliant.
Okay, thank you.
Thank you.
സിനിമയായിരുന്നു. Listin സാറും അതുപോലെ തന്നെ ലിജോ സാറും ഒക്കെ നല്ല രീതിയിൽ അതിനെ നല്ല രീതിയിൽ കോർത്തിണക്കിയിട്ടുണ്ട്.
ഈ പറയുന്ന പോലെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റും. ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും നമ്മൾ ആരൊക്കെ എന്തൊക്കെ കളിയാക്കിയെന്ന് പറഞ്ഞാലും വീണ്ടും നമുക്ക് മുന്നോട്ട് വരാനും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു എനർജി ലെവല് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ആൾക്കാർ പഴയ ആ പശ്ചാത്തലം കാണിച്ചിട്ടുണ്ട്. പഴയ പാവപ്പെട്ട സാധാരണക്കാരുടെ വീട്ടിൽ നിന്നാണെങ്കിലും പിന്നെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും നമ്മൾ മുന്നോട്ട് വരുമെന്നുള്ളത് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. കുട്ടികൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടാകണം എന്നുള്ള ആ ഒരു ഇതും മെസ്സേജും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആരൊക്കെ എന്തൊക്കെ നമ്മളെ തളർത്താൻ ശ്രമിച്ചാലും വീണ്ടും നമ്മൾ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരണമെന്നുള്ളതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ്. ഒന്നിനും പുറകോട്ട് പോകാൻ പാടില്ല.
ഗംഭീരം. വിനോദ് ഒരു ഉഗ്രൻ മേക്കിംഗ് നടത്തിയിരിക്കുന്നത്. സിനിമ ഒരു എന്താ പറയാ, ഇപ്പോഴും അതിന്റെ ഒരു തരിപ്പ് മാറിയിട്ടില്ല. It's an international movie. ഒരുപാട് ലോക അംഗീകാരം തന്നെ ഈ മൂവിക്ക് കിട്ടും. ഒരു എടുത്തു പറയേണ്ട, സൂരജ് പറഞ്ഞു,
ഫസ്റ്റ് തിയേറ്റർ വാച്ചാണ്, ഉറപ്പായിട്ടും മലയാളത്തിലെ.
ഒരു മസ്റ്റ് തിയേറ്റർ വാച്ച്. അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു ബഞ്ച് ഓഫ് ന്യൂ സ്റ്റാർസ്, അതിന്റെ കാസ്റ്റിംഗ് ഗംഭീരം. ഡയറക്ടർ ഞങ്ങളുടെ പരസ്യചിത്ര സംവിധായകരുടെ അസോസിയേഷനിലുള്ള AK Vinod, he did a fantastic job. ലിജോവിനെയും ലിസ്റ്റിനെയൊക്കെ പ്രത്യേകം അനുമോദിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു സിനിമ ഈ ഒരു സ്കെയിലിൽ തന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. അതും കൂടെ ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഈ സിനിമ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു നല്ല സിനിമയാണ്. Great effort, music, camera, performance, editing, everything perfect.
പറയാം, അന്യം നിന്ന് പോയ ബ്രേക്ക് ഡാൻസ് അത് ഗംഭീരമായിട്ട്. അത് നമ്മൾ പടം ഒരിക്കലും എണീറ്റ് പോകാൻ തോന്നില്ല. ഇപ്പോഴും നമുക്ക് ഇനിയിരിക്കാൻ ഇനിയുണ്ടാവുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് lijojosepellissery സാറിനും വിനോദ് സാറിനും അതിനെ ടീമിൽ അഭിനയിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ആരും പടം കാണാതിരിക്കരുത്. എന്തായാലും ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ കാണണം.
നല്ല സിനിമ, നല്ല സിനിമ, നല്ല സിനിമ, നല്ല ക്ലൈമാക്സ്. പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ് വന്നത്. നല്ല സിനിമ. കഷ്ടപ്പാടിനുള്ളൊരു വിജയമാണെന്ന് തോന്നുന്നു. നല്ല നല്ല പടം.
കുട്ടികളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഡാൻസിന് വേണ്ടിയിട്ടും എല്ലാത്തിനും. നല്ല സിനിമയാണ്.